നമസ്കാരം, malayali story talkies പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. vadakan pattu kathakali ഏറെ പ്രചാരമുള്ള തച്ചോളി കഥകളിൽ തച്ചോളി ഒതേനൻ്റെ നിരവധിയായ സാഹസിക കഥകൾ ഉണ്ടെങ്കിലും തച്ചോളി ഒതേനൻ്റെ നേർപ്പങ്ങളായ ഉണിച്ചിരുതയെ മോഹിച്ചു വന്നവരുമായിട്ടുള്ള തച്ചോളി ഒതേനൻ്റെ അംഗങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ട ഒരു പാട്ടുകഥയാണ് തച്ചോളി ഒതേനനും നമ്പർ ചെട്ടിയുമായുള്ള അംഗത്തിൻ്റെ കഥ. thacholi othenan nambaru ചെട്ടിയെ മേലെ പീടികയിലെ ജോനകൻകുട്ടിയുടെ സഹായത്തോടു കൂടി കൊന്ന കഥയാണ് ഇന്ന് malayali story talkies നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം.
നിറയെ പൊന്നും പണവുമുള്ള പേരെടുത്ത അഭ്യാസിയാണ് എടവട്ടം പൂങ്കാവിലെ nambaru chetti. ഒരിക്കൽ നമ്പർ ചെട്ടിക്ക് ദേശസഞ്ചാരം നടത്തണമെന്ന മോഹമുണ്ടായി. അതിനായി അയാൾ കടത്തനാട്ടിലേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കിയ നമ്പർ ചെട്ടിയുടെ പെറ്റമ്മ ആവുന്നത്ര ചെട്ടിയെ തടയാൻ ശ്രമിച്ചു. എന്നാൽ അമ്മയുടെ വാക്കുകളെല്ലാം ധിക്കരിച്ച് അയാൾ ദേശസഞ്ചാരത്തിനായി പുറപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ നടന്ന് നടന്ന് അയാൾ തച്ചോളി തറവാടിൻ്റെ പടിപ്പുരയ്ക്ക് മുന്നിലെത്തി. പൂമുഖത്തിരുന്ന് എഴുത്തു പഠിക്കുകയായിരുന്ന unichirutha പടിപ്പുര കടന്ന് ധൈര്യസമേതം കടന്നു വന്ന നമ്പർ ചെട്ടിയെ കണ്ട് തൻ്റെ ജ്യേഷ്ഠന്മാരുടെ ചങ്ങാതിമാരിൽ ആരോ ആണ് എന്നാണ് കരുതിയത്. വന്നു കയറിയ അതിഥിയെ സൽക്കരിക്കേണ്ടത് മര്യാദയാണല്ലോ എന്നോർത്ത് അവൾ കളിത്തിണ്ണയിൽ മന്തിരി പായ വിരിച്ച് നമ്പർ ചെട്ടിയെ സ്വീകരിച്ച് അതിലിരുത്തി. അവിടെ ഇരുന്ന് അയാൾ ദാഹത്തിന് ഇത്തിരി വെള്ളം ചോദിച്ചപ്പോൾ അവൾ ഓടിച്ചെന്ന് ഓട്ടുകിണ്ടിയിൽ കാച്ചിയ പാല് പകർന്നെടുത്ത് കൊണ്ടുകൊടുത്തു. അത് കുടിച്ച നമ്പർ ചെട്ടി തൻ്റെ വെറ്റില ചില്ലത്തിൽ നിന്നും ഒരു വെറ്റിലയെടുത്ത് ചവയ്ക്കാൻ തുടങ്ങി. ആ ചവച്ചുകൊണ്ടിരുന്ന സമയത്താണ് തച്ചോളി ഒതേനനെക്കുറിച്ചും കോമക്കുറുപ്പിനെ കുറിച്ചും അദ്ദേഹം ചോദിക്കുന്നത്. ഇത് കേട്ടതോടുകൂടി മൂത്ത ജ്യേഷ്ഠൻ തുളിമാക്കു കളരിയിൽ പയറ്റിന് പോയതാണെന്നും ഇളയ ജ്യേഷ്ഠൻ മയ്യഴി കളരിയിലാണ് ഉള്ളത് എന്നും unichirutha മറുപടി പറഞ്ഞു. ഇത് കേട്ടതോടെ നമ്പർ ചെട്ടി ചോദിച്ചു, താൻ പുടവ തരുന്നത് സന്തോഷമാണോ ഉണിച്ചിരുതയ്ക്ക് എന്ന്. ഇത് കേട്ട് നാണം വന്ന unichirutha ചിത്രത്തൂണിന് മറഞ്ഞു നിന്ന് അക്കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് തൻ്റെ ജ്യേഷ്ഠന്മാരാണ് എന്നും അവരോട് ഈ കാര്യം പറയുന്നതിന് മുമ്പായി വന്നിരിക്കുന്ന താങ്കൾ ആരാണെന്ന് എനിക്കറിയണമെന്നുണ്ട് എന്നും പറഞ്ഞു. അപ്പോൾ ചെട്ടി വളരെ അഭിമാനത്തോടെ ഞാൻ എടവട്ടം പൂങ്കാവിലെ നമ്പർ ചെട്ടിയാണ് എന്ന് മറുപടി പറഞ്ഞു. കേട്ടതോടുകൂടി തൻ്റെ മുന്നിൽ വന്നിരിക്കുന്നത് വെറുമൊരു ചെട്ടിയാണ് എന്ന് മനസ്സിലാക്കിയ ഉണിച്ചിരുതയ്ക്ക് വല്ലാതെ ദേഷ്യം വന്നു. അവളുടെ മുഖത്തെ നാണമെല്ലാം എങ്ങോ പോയി മറഞ്ഞു. ദേഷ്യത്തോടെ ചിത്രത്തൂണിന് പുറത്തേക്ക് വന്ന അവൾ അവനെ നോക്കി അലറി, എടാ, വെറുമൊരു ചെട്ടിയായ നിനക്കെങ്ങനെ ഈ പടിപ്പുര കയറി വന്ന് എൻ്റെ കയ്യിൽ നിന്നും പാല് വാങ്ങി കുടിക്കുവാൻ ധൈര്യം വന്നു? അതും പോരാഞ്ഞിട്ട് നീ കുടിച്ച കിണ്ടി കഴുകി വെച്ചിട്ട് പോലുമില്ല. ഇത് കേട്ട nambaru chetti ഭയം ഭാവിച്ച്, അയ്യോ എൻ്റെ പൊന്നു തമ്പുരാട്ടി, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, അത് പൊറുക്കണം എന്ന് പറഞ്ഞ് ആ കിണ്ടിയെടുത്ത് കഴുകി ആ ഉമ്മറപ്പടിയിൽ കമഴ്ത്തി വെച്ചു. അങ്ങനെ nambaru chetti കമഴ്ത്തി വെച്ച കിണ്ടിയെടുക്കാൻ unichirutha കൈ നീട്ടിയതും അവൻ ആ കയ്യിൽ കടന്നു പിടിച്ചു. എന്നിട്ട് അവളെ പൊക്കിയെടുത്ത് തൻ്റെ ചുമലിലിട്ട് തച്ചോളി തറവാടിൻ്റെ പടിപ്പുര കടന്ന് നടന്നുപോയി. അവളാവുന്നത്ര രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടും കരുത്തനായ nambaru ചെട്ടിയുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ ഉണിച്ചിരുതയ്ക്ക് കഴിയുമായിരുന്നില്ല. ഇരുവേനാട്ടങ്കത്തുകൂടി ഉണിച്ചിരുതയും തോളിലിട്ട് നടക്കുന്ന നമ്പർ ചെട്ടിയെ മാളിക മുകളിലിരുന്നാണ് കണ്ണൻ കണ്ടത്. ഇത് കണ്ടതോടുകൂടി അരിശം മൂത്ത കണ്ണൻ തൻ്റെ ഉറുമി വലിച്ചൂരി ഇവരുടെ മുന്നിൽ ചാടി വീണു. പിന്നീട് നമ്പർ ചെട്ടിയും കണ്ണനും തമ്മിൽ ശക്തമായ പൊയ്ത്താണ് നടന്നത്. കുറച്ചു സമയം പൊയ്ത്ത് നടന്നതോടുകൂടി തൻ്റെ എതിരാളി നിസ്സാരക്കാരനല്ല എന്ന് കണ്ണന് മനസ്സിലായി. അവൻ തൻ്റെ ചങ്ങാതി കുഞ്ഞാമറെ വിളിച്ച് നേരെ കോമക്കുറുപ്പിനടുത്തേക്ക് പറഞ്ഞയച്ചു. കാറ്റത്ത് പരി കരിയില പറക്കും പോലെ ഓടിയ കുഞ്ഞാമർ നേരെ തുളിയാമാക്കു കളരിയിലെത്തി കോമക്കുറുപ്പിനോട് വിവരം പറഞ്ഞു. ഇത് കേട്ടയുടൻ തന്നെ കോമക്കുറുപ്പും കളരിക്കുറുപ്പും തങ്ങളുടെ ആയുധങ്ങളുമായി ഓടി ഇരവീനാട്ടങ്കത്തെത്തി. ഇരുവൈനാട്ടങ്കത്തെത്തിയതും അപ്പോഴേക്കും കണ്ണൻ തളർന്നു തുടങ്ങിയിരുന്നു. നമ്മുടെ ചെട്ടി അത്രയും ശക്തനായ എതിരാളിയായിരുന്നു കണ്ണനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ കണ്ണനെ പിന്നിലേക്ക് മാറ്റി കളരിക്കുറുപ്പ് പട ഏറ്റെടുത്തു. എന്നാൽ സകല ചതിവിദ്യകളും സ്വായത്തമാക്കിയ നമ്മുടെ ചെട്ടിയോട് അധിക നേരം പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് കളരിക്കുറുപ്പിനും മനസ്സിലായി. thacholi othenan എത്തിയാലേ എന്തെങ്കിലും നടക്കൂ എന്ന് കളരിക്കുറുപ്പിന് തോന്നിയ സമയത്താണ് പടയുടെ ബഹളം കേട്ട് ചാപ്പൻ ആ വഴിക്ക് വന്നത്. ചാപ്പനെ കണ്ടതോടുകൂടി തച്ചോളി ഒതേനനെ കൂട്ടിവരുവാനായി കളരിക്കുറുപ്പ് വിളിച്ചു പറഞ്ഞു. ഉണിച്ചിരുതയുടെ ജീവന് പോലും അപകടമാണ് എന്ന് മനസ്സിലാക്കിയ ചാപ്പൻ ഓടി നേരെ മയ്യഴി കളരിയിലെത്തി. കോപം കൊണ്ട് വിറച്ച ഒതേനൻ തന്റെ ഉറുമിയുമായി ഓടി നേരെ ഇരുവനാട്ടങ്കത്തെത്തി. തളർന്നു തുടങ്ങിയ കളരിക്കുറുപ്പിനെ പിന്നോട്ടാക്കി ഒതേനൻ ആ പയറ്റ് ഏറ്റെടുത്തു. പിന്നീട് അവർ തമ്മിൽ പൊരിഞ്ഞ അങ്കമാണ് നടന്നത്. തച്ചോളി ഒതേനന് അറിയാമായിരുന്നു തന്റെ എതിരാളി തന്നെ സംബന്ധിച്ചിടത്തോളം അത്രയൊന്നും ശക്തനല്ല. പക്ഷേ അയാളുടെ ചുമലിൽ തന്റെ നേർപ്പങ്ങൾ unichirutha കിടക്കുന്നുണ്ട്. അറിയാതെ എങ്ങാനും തന്റെ ഉറുമിത്തലപ്പ് കൊണ്ടാൽ അവളുടെ ജീവന് അപകടത്തിലാവും. അപ്പോൾ ഓരോ വെട്ടും സൂക്ഷിച്ചു വേണമായിരുന്നു ഒതേനന് വെട്ടാൻ. ഒരപകടവും പറ്റാതെ നേർപ്പങ്ങളെ രക്ഷിക്കണം എന്ന് തോന്നിയ ഒതേനൻ ചാപ്പനോടായി വിളിച്ചു പറഞ്ഞു, ചാപ്പ, ഞാനൊന്ന് തിരിഞ്ഞു വെട്ടിയാൽ ഈ ചെട്ടിയുടെ കഥ കഴിയും. പക്ഷേ അതോടൊപ്പം എൻ്റെ പെങ്ങൾക്കും ജീവൻ നഷ്ടപ്പെടും. അതിനാൽ നീ ഓടിച്ചെന്ന് മേലെ പീടികയിലെ ജോനകൻകുട്ടിയെ വിളിച്ചുകൊണ്ടുവരണം. അവനിവിടെ എത്തിയാൽ ഒരു പോറൽ പോലും ഏൽക്കാതെ എൻ്റെ നേർപ്പങ്ങളെ രക്ഷിക്കാൻ എനിക്ക് കഴിയും. കേട്ട പാതി കേൾക്കാത്ത പാതി കാറ്റത്ത് കരിയില പറക്കും പോലെ ചാപ്പൻ മേലെ പീടികയിലെത്തി ജോനകൻകുട്ടിയുമായി തിരിച്ചു വന്നു.
ഇരുവൈനാട്ടങ്കത്തെത്തിയ ജോനകൻകുട്ടി ചാടി പടക്കളത്തിലേക്ക് കയറി. എന്നിട്ട് ഒതേനനിൽ നിന്നും ഉറുമി വാങ്ങി പഴുതു നോക്കി ഒരു വെട്ടുവെട്ടി. ഉണിച്ചിരുതയ്ക്ക് ഒരു പോറൽ പോലും പറ്റാതെ നമ്പർ ചെട്ടിയുടെ രണ്ട് കൈകളും അയാൾ അരിഞ്ഞിട്ടു. ഒതേനൻ ഉണിച്ചിരുതയെ അയാളുടെ തോളിൽ നിന്നും എടുത്ത് ഇരുവൈട്ടാനങ്കത്തെ മാളികയിൽ കൊണ്ടുചെന്ന് കിടത്തി. ഇളനീരും തണുത്ത വെള്ളവും കൊടുത്തപ്പോൾ മൂർച്ചയിൽ നിന്നും unichirutha ഉണർന്നു. അപ്പോഴേക്കും നമ്പർ ചെട്ടിയെ കൊന്ന് ജോനകൻകുട്ടിയും അവിടെ എത്തിയിരുന്നു. തൻ്റെ നേർപ്പങ്ങളോട് കാണിച്ച ക്രൂരതയ്ക്ക് പകരമായി അയാളുടെ ശവശരീരം മുട്ടിയിൽ ആണിയടിച്ച് പ്രദർശിപ്പിക്കുകയാണ് ഒതേനൻ ചെയ്തത്. അപ്പോഴേക്കും നമ്പർ ചെട്ടിയെ കൊന്ന വിവരമറിഞ്ഞ് അതിന് പ്രതികാരം ചോദിക്കാൻ നമ്പർ ചെട്ടിയുടെ മക്കളും മരുമക്കളുമായി ഇരുപത്തിരണ്ട് ചെട്ടിമാർ തങ്ങളുടെ ആയുധങ്ങളുമായി അവിടേക്ക് ഓടിയെത്തി. കലികൊണ്ട് വിറച്ച ജോനകൻകുട്ടിയും തച്ചോളി ഒതേനനും അവരുടെ മേലേക്ക് ചാടി വീണു. മുഴുവൻ പേരെ കൊന്നൊടുക്കിയിട്ടും തച്ചോളി ഒതേനന് അരിശം തീർന്നില്ല. നേരെ അയാൾ എടവട്ടം പൂങ്കാവിൽ നമ്പർ ചെട്ടിയുടെ മാളികയിലേക്ക് ഓടിച്ചെന്ന് കണ്ണിൽ കണ്ടതെല്ലാം നശിപ്പിച്ചു. എന്നിട്ട് അവിടെ നിന്നുള്ള പൊന്നും പണവുമെല്ലാം കെട്ടുകെട്ടിച്ച് തച്ചോളി മാളികയിലേക്ക് എത്തിക്കാൻ ഏർപ്പാട് ചെയ്തു. എന്നിട്ട് തനിക്ക് ഒരാവശ്യത്തിന് ഉപകരിച്ച, തൻ്റെ നേർപ്പങ്ങളെ രക്ഷിക്കാൻ തന്നെ സഹായിച്ച മേലേപീടികയിലെ ജോനകൻകുട്ടിക്ക് കൈനിറയെ പൊന്നും പണവും വാരിക്കൊടുത്തിട്ടാണ് ഒതേനൻ യാത്രയാക്കിയത്. തച്ചോളി ഒതേനൻ ജോനകൻകുട്ടിയുടെ സഹായത്തോടുകൂടി നമ്പർ ചെട്ടിയെ വധിച്ച കഥയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവച്ചത്. തച്ചോളി കഥകളിലെ ഇത്തരം മറ്റൊരു കഥയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നത്.